ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇഷമോളുടെ നഴ്സറി ഇൻഡിപെൻഡൻസ് ഡേയുടെ പരിപാടിക്ക് ഇഷമോളും നമ്മളെല്ലാവരും കൂടെ പോയതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇഷമോൾക്ക് ഉടുപ്പ് വൈറ്റ് ഉടുപ്പാണ് എടുത്തത്. അതിലേക്ക് ഇതാ വളയും മാലയും എല്ലാം മാച്ചാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ മുടിമേൽ വെക്കണ ആ ഒരു ടിമിട്ടിയില്ലേ, അത് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതും കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേയുടെ ഇതും കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ പോവാണ് ഇഷമോളെ ഇട്ടപ്പോൾ ഇതാണ് കേട്ടോ ഇഷമോളുടെ നഴ്സറി. അപ്പോൾ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ നഴ്സറി വരുന്നത്. ഒരു കുറച്ച് നടക്കാനുള്ള അടുത്താണ് നഴ്സറി ഉള്ളത്. നമ്മുടെ ഇതാണ് ടീച്ചർ കേട്ടോ. ടീച്ചർ അവളുടെ മുടിയൊക്കെ നല്ലപോലെ ചീകി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ടീച്ചർ. ഇതവളുടെ ആയ ടീച്ചറാണ് കേട്ടോ, വനജ ടീച്ചറാണ്. അപ്പോൾ അവളിതാ പതാകയൊക്കെ എടുത്ത് ടീച്ചർ പാട്ട് പാടി കൊടുക്കുന്നതിനനുസരിച്ച് പതാക ഇങ്ങനെ വീശി കാണിക്കുകയാണ് എല്ലാ കുട്ടികളും. അപ്പോൾ ടീച്ചർ അവിടെ ഒന്ന് പാട്ട് പാടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേയുടെ പാട്ടാണ് പാടി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും അത് കേട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്തുള്ള പരിസരവാസികളൊക്കെ എത്തിയിട്ടുണ്ട്. പതാക ഉയർത്തലല്ലേ.
നമ്മൾ പതാക ഉയർത്താനായിട്ട് നമ്മളെ വാർഡ് മെമ്പറെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിലാണ് ടീച്ചർ കുട്ടികൾക്ക് എന്താ പറയുക, സ്വാതന്ത്ര്യ ദിനത്തിന്റെ പാട്ടുകൾ പാടി ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അശോകചക്രവും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാവരും കേട്ടിരിക്കുന്നുണ്ട് അവിടെ കൂടിയ ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. പുതിയ ഡ്രസ്സൊക്കെ അല്ലേ, അപ്പോൾ അത് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇഷമോൾക്ക് നല്ല എന്താ പറയുക, ഭയങ്കര എല്ലാം ഞാൻ മാച്ച് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷമോളുടെ അടുത്തിരിക്കണത് അവളുടെ കൂട്ടുകാരി അയാനമോളാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മെമ്പർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതാക ഉയർത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇശാനുമോനും കൂട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഈ നഴ്സറി തന്നെയാണ് കേട്ടോ പഠിച്ചത്. നഴ്സറിയിൽ തന്നെയാണ് അവരൊക്കെ പഠിച്ചത്. നമ്മളെ അടുത്ത് തന്നെയാണ് ഈ നഴ്സറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാ വാർഡ് മെമ്പർ വന്നു, പതാക ഉയർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ദേശീയഗാനമൊക്കെ പാടി പതാക ഉയർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ മെമ്പറുടെ വീടും. അപ്പോൾ ആള് പഞ്ചായത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മൾ പതാക ഒക്കെ ഉയർത്തി. അപ്പം ആ ഒരു നിമിഷം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് അല്ലേ. നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ആഘോഷിച്ച്. അപ്പം അതിന് ശേഷം ഇതാ മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്, മധുരം കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ ഇവിടുത്തെ ക്ലബിന്റെ വകയായിരുന്നു കേട്ടോ പായസം. അപ്പം അതും കുടിച്ച് ഇതാ കുട്ടികളൊക്കെ ടീച്ചർ ടീച്ചറെ കൂടെ നിന്ന് ഫോട്ടോ ഫോട്ടോസൊക്കെ എടുത്തിട്ട് എല്ലാവരും പിരിഞ്ഞിട്ടാ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നഴ്സറിയിലെ പരിപാടി. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാഞ്ഞത് സുഖമില്ലാതിരിക്കുകയായിരുന്നു തൊണ്ടയ്ക്ക്.
സൗണ്ടിന്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.